യാത്രായോഗ്യമായ റോഡില്ലാതെ വർഷങ്ങളായി ദുരിതത്തിൽ കഴിയുകയാണ് ചക്കുപള്ളം പഞ്ചായത്തിൽ വലിയപാറ മേഖലയിലെ ഇരുപത്തിയഞ്ചിലധികം കുടുംബങ്ങൾ. വലിയപാറ തുരുത്തിപ്പടി കമ്പനിപ്പടി റോഡാണ് പൂർണ്ണമായും തകർന്ന് കാൽനട യാത്ര പോലും കഴിയാത്ത സ്ഥിതിയിലുള്ളത്. ത്രിതല പഞ്ചായത്തുകളുടെ അവഗണനയ്ക്കെതിരെ ശക്തമായ സമരപരിപാടികൾ തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ.
ചക്കുപള്ളം പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ഉൾപ്പെട്ട തുരുത്തിപ്പടി കമ്പനിപ്പടി റോഡിന് അറുപത് വർഷത്തിലധികം പഴക്കമുണ്ട്. മാറിവരുന്ന ത്രിതല പഞ്ചായത്തുകൾ തുടർന്ന് വന്ന കടുത്ത അവഗണനയാണ് റോഡ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലെത്താൻ കാരണമെന്ന് പ്രദേശവാസിയായ ജോർജ് മുല്ലശ്ശേരി പറഞ്ഞു.
രണ്ട് മാസത്തിന് മുമ്പേ ഞാനും എൻ്റെ അടുത്ത അയൽവക്കക്കാരനും ഞങ്ങൾ ഒന്നിച്ച് സാധനവും വാങ്ങിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് ആ ഭാഗത്ത് ഞങ്ങൾ തലയും കുത്തി ഓട്ടോ മറിഞ്ഞ് ആ മനുഷ്യൻ്റെ പുറത്താണ് ഞാൻ കിടന്നത്. വണ്ടി മൊത്തം മറിഞ്ഞ് ഞങ്ങളുടെ പുറത്തോട്ടായിരുന്നു. ഏതായാലും ദൈവകൃപയാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും വേഗം എങ്ങനെയെങ്കിലും ആ വഴി ഒന്ന് നന്നാക്കി തന്നാൽ കൊള്ളായിരുന്നു.
മൺറോഡ് മഴക്കാലത്ത് പൂർണ്ണമായും ചെളിയിൽ മുങ്ങുന്നതിനാൽ സ്കൂളിലേക്കുള്ള യാത്രയും ദുരിതപൂർണ്ണമാണെന്ന് കുട്ടികൾ ചൂണ്ടിക്കാട്ടുന്നു.
ഈ വഴിയിൽ കൂടെ നടന്നു പോകുമ്പോൾ മഴ പെയ്താൽ കിടക്കുന്നെങ്കിൽ ഞങ്ങൾ എന്നാ ഉരുണ്ട് വീഴുന്നുണ്ട്. പിന്നെ ഇതിലെ വണ്ടിയൊന്നും ഇറങ്ങി വരാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഇതിലെ കയറിയൊന്നും വരാനും ഒരു സൗകര്യമില്ല. പിന്നെ ഇതിലെ ഒന്ന് ടാറിട്ട് തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ചെളിയും പൊടിമണ്ണും നിറഞ്ഞ റോഡിൽ ഇരുചക്രവാഹനങ്ങളുമായി എത്തുന്നവർ വീണ് പരിക്കേൽക്കുന്നത് ഇവിടെ നിത്യസംഭവമാണ്. കൂടാതെ യാത്രായോഗ്യമായ റോഡ് ഇല്ലാത്തതുമൂലം പ്രായമായ ആളുകളും രോഗികളും ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ട് നേരിടുകയാണ്.
രണ്ടും വീണ് അവിടെയും പിടിച്ച് ഇവിടെയും പിടിച്ച് തപ്പി കണ്ണും കാണാൻ മേലാതെ ഞങ്ങൾ ഇവിടെ കിടന്ന് വലയുക. എൻ്റെ കെട്ടിയവനും ഉണ്ട്, പുള്ളിക്കും കണ്ണ് കാണാൻ മേലെ. ഞങ്ങൾക്ക് താഴെ വരെ ഒന്ന് ഇറങ്ങി പോകാനുള്ള ഒരു സൗകര്യം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം.
മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അനുവദിച്ച ഫണ്ടിൽ നിന്നും റോഡിന്റെ നാൽപ്പത് മീറ്ററോളം ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഇരുന്നൂറ് മീറ്ററോളം ഭാഗമാണ് കാൽനടയാത്ര പോലും സാധ്യമല്ലാത്ത തരത്തിൽ പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. എത്രയും വേഗം റോഡ് യാത്രായോഗ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
മണ്ണ് വഴിക്കുള്ള ഫണ്ട് നിലവിൽ പഞ്ചായത്തിന് എത്തിയിട്ടില്ല. പക്ഷേ എന്തുകൊണ്ട് മെമ്പറെ ഉൾപ്പെടെയുള്ള മൂന്ന് വീടുകളിലേക്ക് പോകുന്ന വഴി കോൺക്രീറ്റ് ചെയ്യാൻ എങ്ങനെ, എവിടെ നിന്ന് ഫണ്ട് അനുവദിച്ച് കിട്ടി എന്നുള്ള ഒരു കാര്യം ഞങ്ങൾക്ക് ബോധ്യമാക്കി തരണം. ഞങ്ങളിതിൻ്റെ പ്രതിഷേധം അടുത്ത ഞങ്ങളുടെ ജനകീയ കൂട്ടായ്മയുടെ പ്രതിഷേധമാണ്. അതിനുശേഷം ഞങ്ങൾ രാഷ്ട്രീയപരമായും സാമൂഹികപരമായും ഞങ്ങളിതിന് മുന്നോട്ട് വരും.
ത്രിതല പഞ്ചായത്ത് അധികാരികളുടെ അവഗണനയ്ക്കെതിരെ റോഡ് ഉപരോധവും പഞ്ചായത്ത് ഓഫീസ് പടിക്കലേക്ക് ധർണയും അടക്കമുള്ള സമരപരിപാടികൾ നടത്താനാണ് പ്രദേശവാസികളുടെ തീരുമാനം. News bureau, Anakkara.